അവ ഇൽട്ടാ വല്യേ ഇവിടെ ഒരു അസം എടുക്കടാൻ ആ വലിയ മേൽ കണ്ടോ ചതുരസാരമില്ലല്ല ഒന്നൊന്ന് ചെയ്യോ ഒന്നൊന്ന് ചെയ്യോ ചതുരസാരം ഒന്നായി പോവില്ല ഒന്നൊന്ന് ചൊല്ലോ 30 ആയി ഇത് എത്ര 50 ആയി ഇത് എത്ര ഉണ്ട് 50 ആയിട്ട് പോവാനേ ഇത് ഇതാ 70 ആയി ഇത് 50 ഇല്ല 50 ആയിട്ട് നീ ধীরে കഴിച്ചു കൊടുക്ക് കഞ്ഞി കൊടുക്ക് വാ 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 അടർലാനാ ഇങ്ങേ ഇമോള്ളോ 30 അല്ല 50 അല്ല 30 എന്ന് വിചാരിച്ചില്ല നീ നോർടനാ ഇവവ ഇവവ ഇനേയത പെയി അനെ കുട്ടിയല്ല അനെ അനെ വാക്കിയോ അനെ കുട്ടിയല്ല അനെ ഇയൻ പോള് ആരംഭിച്ച് ഔട്ട് ചെയ്തേരെ അപ്പോ ഇതെ 갖േണ്ട കാര്യമില്ലാണ് അവിടെ थिएटर വരും പോവില്ലട്ടോ വർക്കനാണ് അത് പാത്രത്തി പോകാതി കാണുന്നാടി ആ വലോടാ വലത്തി പോയി അയ്യോ വരട്ടെ ഐ എരിണ്ട് ഇയാവ കണ്ടോ നേരെല്ലോ ചാർജാ നോ ഇത് ജെ ജെ